ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് അരിപ്പൊടി വെച്ചിട്ട് നല്ലൊരു കുലാവി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ്. അതിന് എന്തൊക്കെ വേണ്ടതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ അതിക്ക് പാകത്തിന് കുറച്ചൊരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തി മാവിനൊക്കെ കുഴക്കണ ആ ഒരു വിധത്തിൽ കുഴച്ചെടുത്താൽ മതി. അങ്ങനെ കുഴച്ചെടുത്തിട്ട് പിന്നെ നമുക്ക് ചെറിയ ചെറിയ ഉരുളാക്കിയിട്ട് കുഞ്ഞ് കുഞ്ഞ് ഉരുളാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ ഒരു വലുപ്പത്തിലാണ് ഞാനിത് എല്ലാം അങ്ങനെ ഉണ്ടാക്കിയെടുക്കണത്. അങ്ങനെ ഇപ്പോൾ എല്ലാം അത് ഇതുപോലെ അങ്ങോട്ട് ഉണ്ടാക്കിയെടുത്തിട്ട് പിന്നെ ഒരു ഇത്തിരി പൊടി അതിൻ്റെ മേലെ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതെന്തിനാണെന്നറിയാൽ അത് ഇങ്ങനെ ഒട്ടി പിടിച്ചാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ നമ്മൾ ഉണ്ടാക്കി വെച്ചത് ഇങ്ങനെ തമ്മിൽ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആദ്യം തന്നെ അത് ഉണ്ടാക്കാനുള്ള ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം ആദ്യം. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വെള്ളം നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചെറിയ ചെറിയ കുഞ്ഞ് കുഞ്ഞ് ബോൾസുകളുണ്ടല്ലോ അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. വെള്ളം നന്നായിട്ട് തിളച്ചിട്ട് തിളച്ചതിന് ശേഷം മാത്രമേ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് നല്ലോണം ഇതൊന്ന് ഇതിൽ കിട കിടന്നിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ കണ്ടോ, ഇതുപോലെ നല്ല പോലെ ഞാനിതാ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതങ്ങോട്ട് ഇറക്കി വെക്കാം. ഇത് ഇറക്കി വെച്ചിട്ട് നമുക്ക് ഇതിലത്തെ വെള്ളമൊക്കെ ഊറ്റിക്കളയണം കേട്ടോ. ഊറ്റിക്കളഞ്ഞ് ഞാനവിടെ വെച്ചിട്ടുണ്ട്. ആ ഒരു പാത്രം തന്നെ വീണ്ടും വെച്ചിട്ട് ഇതാ അതിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശർക്കര ഒരു നാല് അഞ്ചച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നല്ലോണം കുറച്ചധികം തന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഇത് ഉരുക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ കുലാവി ഉണ്ടാക്കാനുള്ള വെള്ളം കണ്ടിട്ട് തന്നെ കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. അങ്ങനെ നമ്മൾ ശർക്കര ഇതാ നല്ലപോലെ അങ്ങോട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രത്തിലാണ് ഞാൻ അരിപ്പൊടി എടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ ഇങ്ങനെ ലൂസാക്കിയിട്ട് തന്നെ കലക്കിയെടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ലോണം ലൂസാക്കിയിട്ട് കലക്കിയെടുത്തിട്ടുണ്ട്. നമ്മൾ എത്ര തവണ ഉണ്ടാക്കുമോ അതിനനുസരിച്ച് നമുക്ക് അരിപ്പൊടി എടുക്കാം കേട്ടോ.
അപ്പോൾ നല്ലോണം ലൂസാക്കി കലക്കിയത് നമ്മൾ ഈ ശർക്കര ഉരുക്കിക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അല്ലാന്ന് വെച്ചെങ്കിൽ അരിപ്പൊടിയാണല്ലോ, പെട്ടെന്ന് തന്നെ അടി പിടിച്ചിട്ട് കരിഞ്ഞു പോകുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ അങ്ങനെ ഇതാ നല്ലോണം തിളച്ച് കുറുകി വന്നതിന് ശേഷം ഇതാ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള അത് ഗോതമ്പ് പൊടിൻ്റെ അതുണ്ടല്ലോ, അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ എത്ര ലൂസ് വേണോ അതിനനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ ചിരകി വെച്ചിട്ടുള്ള തേങ്ങ അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ തേങ്ങ കുറച്ച് കൂടുതലിട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ അതിന്. അല്ലാതെ നമ്മളിതിൽ പാല് അങ്ങനെയുള്ള ഒന്നും ചേർക്കണില്ലല്ലോ. പിന്നെ ഇട്ട് കൊടുത്തത് ഏലക്കായാണ്. ഒരു നാലഞ്ച് ഏലക്കായ കുത്തിയിട്ട് അത് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം മിക്സാക്കി കൊടുക്കുക. തേങ്ങ എല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ചെറുതായിട്ടൊന്ന് തിള വന്നാൽ നമുക്കതൊന്ന് ഇറക്കി വെക്കാം. അപ്പോൾ ദാ ഇതുപോലെ ഈ ഒരു കട്ടിയിലാണ് ഞാൻ ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇത് ഇനി തണുക്കുമ്പോൾ ഒന്നും കൂടി കട്ടായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഞാനിതാ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുക്കാനുള്ള കുറച്ച് നെയ്യ് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുക്കുമ്പോൾ നമ്മൾ നെയ്യിൽ തന്നെ വറുത്ത് ആണ്ട് കോരുമ്പോൾ അതൊരു വേറെ ഒരു ടേസ്റ്റാണ് കേട്ടോ. എണ്ണയിൽ വറുക്കണക്കായി നെയ്യിൽ വറുത്ത് ഇടുകയാണ് ഏറ്റവും നല്ലത്. ഇനി നമുക്കത് നേരെ തന്നെ നമ്മളെ Payasam ഉണ്ടല്ലോ അതിക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മളെ കുലാവി പായസത്തിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ അതാ നമ്മളെ ടേസ്റ്റിയും സിമ്പിളും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു കുലാവിയാണ്, പായസമാണ്. അപ്പോൾ അതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് പാല് വേണോ പാ തേങ്ങാപ്പാൽ വേണോ ഒന്നുമില്ല, നമ്മൾ തേങ്ങയൊക്കെ ഇട്ട് കൊടുത്ത് ഉണ്ടാക്കിയതാണല്ലോ. അപ്പോൾ ചില നാട്ടിലൊന്നും ഇത് ഉണ്ടാക്കലുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാം കേട്ടോ.